പ്രതീക്ഷിച്ചതുപോലെ തന്നെ pakistan വെറുതെ ഇരിക്കുന്നില്ല. ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രകോപനം അത് അതിന്റെ മൂർധന്യാവസ്ഥയിലേക്ക് പോകുന്നു എന്നുള്ള വ്യക്തമായ ചിത്രമാണ് നമുക്ക് ഈ നേരത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാത്രിയിൽ ഇരുട്ടിന്റെ മറവിൽ ഇന്ത്യക്കെതിരായിട്ടുള്ള നീക്കങ്ങൾ ശക്തമാക്കാനാണ് pakistan തീരുമാനിച്ചിരിക്കുന്നത്. അതിർത്തി മേഖലയിൽ പ്രത്യേകം എടുത്തു പറയേണ്ടത് മൂന്ന് സംസ്ഥാനങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാന്റെ പോർമുനകളും അതുപോലെ തന്നെ അൻപതിലധികം ഡ്രോണുകളും പടുകൂറ്റൻ മിസൈലുകളുമാണ് കുതിച്ചു പാഞ്ഞിരിക്കുന്നത്. കൊടും യുദ്ധത്തിലേക്ക് ഇന്ത്യയെ വലിച്ചിഴയ്ക്കാനുള്ള ഒരു ശ്രമം തന്നെയാണ് pakistan നടത്തിയിരിക്കുന്നത്. അതിശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗത്തു നിന്നും ലഭ്യമാകുന്നു. ഇന്ത്യൻ സൈന്യം ശക്തമായി നിലയുറപ്പിച്ചിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ജമ്മു കശ്മീർ മേഖല ഒരു മേഖല മുഴുവനായി ബ്ലാക്ക് ഔട്ടായിരിക്കുന്ന, ഒന്നിലധികം സംസ്ഥാനങ്ങൾ ബ്ലാക്ക് ഔട്ടിലേക്ക് പോയിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. ഹൈ അലേർട്ട് മുന്നറിയിപ്പാണ് ഈ സാഹചര്യത്തിൽ നൽകുന്നത്. സൈനിക നീക്കങ്ങൾ അടുത്ത തലത്തിലേക്കാണ് കടന്നുകൊണ്ടിരിക്കുന്നത്. അതിർത്തിയിൽ വീണ്ടും പരിധി ലംഘിച്ചുകൊണ്ടാണ് pakistan പ്രകോപനം സൃഷ്ടിക്കുന്നത്. വലിയ രീതിയിലുള്ള വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിശക്തമായിട്ട് തന്നെയാണ് ഇന്ത്യ ചെറുത്തുനിന്ന് തോൽപ്പിക്കാനായി ശ്രമിക്കുന്നത്. ജമ്മുവിൽ നിന്നും തുടർച്ചയായി മിസൈലുകൾ തൊടുത്തുവിട്ട pakistan യുദ്ധവിമാനമായിട്ടുള്ള എഫ് സിക്സ്റ്റീൻ ഇന്ത്യൻ വ്യോമസേന വെടിവെച്ച് വീഴ്ത്തി എന്നാണ് മനസ്സിലാക്കാനായി സാധിക്കുന്നത്. ജമ്മു കശ്മീരിലെ വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് pakistan പോർമുന പാഞ്ഞെടുത്തതും മിസൈലുകൾ പാഞ്ഞെത്തിയതും. വിമാനത്താവളത്തിന് ഇതുവരെയും ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ ഉണ്ട് എന്നുള്ള വാർത്തയൊന്നും പുറത്തു വന്നിട്ടില്ല. അതേക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ ഇനിയുള്ള മണിക്കൂറുകളിലെ ലഭ്യമാകൂ. വ്യോമസേനയുടെ താവളം കൂടി പ്രവർത്തിക്കുന്ന സ്ഥലം കൂടിയാണ് ജമ്മു കാശ്മീരിലെ വിമാനത്താവളം. അതുകൊണ്ട് ഒരു ഈച്ചയെ പോലും ആ പരിസരത്തേക്ക് അടുപ്പിക്കാനായി സേനകൾ സമ്മതിക്കില്ല എന്നുള്ളതും വ്യക്തമാണ്. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളെ തന്നെയാണ് പ്രധാനമായും pakistan വ്യോമാക്രമണത്തിലൂടെ ലക്ഷ്യമിട്ടത്. എന്നാൽ എല്ലാ നീക്കങ്ങളെയും നിലം തൊടും മുൻപ് തന്നെ കൃത്യമായി പ്രതിരോധിച്ചു എന്നാണ് പറയുന്നത്. അൻപതിലധികം ഡ്രോണുകളാണ് വെടിവെച്ചിട്ടത്. എട്ടോളം pakistan മിസൈലുകളാണ് ഈ നേരം റഷ്യൻ നിർമ്മിത വ്യോമ പ്രതിരോധ സംവിധാനമായിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ചുകൊണ്ട്, ഇന്ത്യയുടെ സുദർശന ചക്രം ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യ തകർത്തെറിഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാന്റെ വ്യോമാക്രമണം നേരിടാൻ വേണ്ടി S four hundred, L seventy, Sukhoi twenty three, Shilka തുടങ്ങിയ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സുസജ്ജമാക്കി തന്നെയാണ് ഇന്ത്യ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ജമ്മു കാശ്മീരിൽ നിന്നുള്ള വിവരങ്ങൾ ഈ മണിക്കൂറിൽ ലഭ്യമാവുകയാണ്. മൊബൈൽ ഫോൺ സേവനമടക്കം തടസ്സപ്പെട്ടിരിക്കുന്നു. വിമാനത്താവളത്തെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ആക്രമണം നടന്നെങ്കിലും എല്ലാം ഇന്ത്യൻ സൈന്യം കൃത്യമായി പ്രതിരോധിച്ചുവെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എല്ലാ ലൈറ്റുകളും അണയ്ക്കാനായിട്ടുള്ള നിർദ്ദേശമാണ് ജനങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ടിലേക്ക് ജമ്മു മാറിക്കൊണ്ടിരിക്കുന്നു. വാഹനങ്ങളിലടക്കം പാർക്ക് ചെയ്ത് വാഹനങ്ങളടക്കം റോഡിൽ എവിടെയെങ്കിലും പാർക്ക് ചെയ്ത് സുരക്ഷിതമായൊരിടത്തെത്തി ലൈറ്റുകൾ ഓഫാക്കിയിരിക്കണമെന്നുള്ള നിർദ്ദേശമാണ് നൽകുന്നത്. ജനങ്ങളാരും തന്നെ പരിഭ്രാന്തരാകേണ്ട കാര്യമില്ല.
കുറച്ചു സമയം നേരത്തേക്ക് മാത്രം മതി, ഇതിനുശേഷം ശക്തമായി തന്നെ പ്രതിരോധം കടുപ്പിക്കുമെന്നും ഇന്ത്യൻ സേന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാനും കൃത്യമായി അറിയിച്ചിട്ടുണ്ട്. pakistan ഇന്ത്യക്ക് നേരെ ആക്രമണ ശ്രമം നടത്തിയെന്ന് ഇന്ത്യ നേരത്തെ തന്നെ സ്ഥിരീകരിച്ചിരുന്നു. ഇന്ത്യയിലെ പല നഗരങ്ങൾക്ക് നേരെയും pakistan ഭാഗത്തു നിന്നും ഇതുപോലുള്ള ആക്രമണം ഉണ്ടായിരുന്നു. എന്നാൽ pakistan നടത്തിയ ആക്രമണ ശ്രമത്തെ ഇന്ത്യ വേരോടെ തന്നെ പിഴുതെറിയുകയാണ്. ഡ്രോണുകളും മിസൈലുകളും ഉപയോഗിച്ചുകൊണ്ടുള്ള ആക്രമണം ഇന്ത്യ ചെറുത്തുനിന്ന് തോൽപ്പിച്ചു. തുടർന്ന് ഇന്ത്യ ശക്തമായി തന്നെ തിരിച്ചടിച്ചു. pakistan വ്യോമ പ്രതിരോധ സംവിധാനത്തെ തന്നെ താറുമാറാക്കിക്കൊണ്ട് റഡാർ സിസ്റ്റത്തെ അടക്കം ന്യൂട്രലൈസ് ചെയ്തുകൊണ്ടായിരുന്നു, നിർവീര്യമാക്കിക്കൊണ്ടായിരുന്നു ഇന്ത്യയുടെ മറുപടി. ജമ്മുകാശ്മീരിൽ ഇപ്പോൾ ഇന്റർനെറ്റ് അടക്കം വിച്ഛേദിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. pakistan ഉപയോഗിക്കുന്നത് ഒട്ടും തന്നെ നിലവാരമില്ലാത്ത ആയുധങ്ങളാണെന്നുള്ള കുറ്റപ്പെടുത്തൽ ഇതിനോടകം തന്നെ ഇന്ത്യൻ സൈനിക വൃത്തങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. ഒട്ടനവധി അതിർത്തി നഗരങ്ങളിൽ അപായ സൈറൺ മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാവുന്നതാണെന്ന് ഡൽഹിയും പഞ്ചാബും തമ്മിലുള്ള I P L മത്സരമുണ്ടായിരുന്നു. മത്സരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പത്താം ഓവറിൽ വെച്ച് ധരംശാലയിൽ നടക്കുന്ന ഈ മത്സരം റദ്ദാക്കുകയാണ്, താൽക്കാലികമായി കോൾ ഓഫ് ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. മുൻകരുതൽ നടപടി എന്ന നിലയ്ക്ക് തന്നെയാണ് ഇത് കോൾ ഓഫ് ചെയ്തിരിക്കുന്നത്. pakistan സൂപ്പർ ലീഗും ഇന്ന് ക്രിക്കറ്റ് നടക്കുന്നതിന് മുൻപ് തന്നെ റാവൽപിണ്ടിയിലെ സ്റ്റേഡിയത്തിൽ വലിയൊരു ഭീകരാക്രമണമുണ്ടായി, വലിയൊരു ആക്രമണമുണ്ടായി എന്നുള്ള സൂചന pakistan മാധ്യമങ്ങൾ പുറത്തുവിട്ടുകൊണ്ടിരുന്നു. അങ്ങനെ അവിടുത്തെ മത്സരം റദ്ദാക്കേണ്ട ഒരു സാഹചര്യം വന്നിരുന്നു. മറുപടി എന്നോണം ഇന്ത്യക്ക് നേർക്കും ഇത്തരത്തിലുള്ള ആക്രമണം ഉണ്ടാകുമെന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് സ്റ്റേഡിയത്തിലെ മത്സരം കോൾ ഓഫ് ചെയ്യുകയും തൊട്ടു പിന്നാലെ ലൈറ്റുകൾ അടക്കം ഓഫ് ചെയ്ത് മുന്നോട്ട് പോയത്. പ്രത്യാക്രമണത്തിന് ഇന്ത്യ ജമ്മുവിൽ നിന്നും എന്തായിരുന്നാലും യുദ്ധവിമാനങ്ങളൊക്കെ തന്നെ പറത്തിവിട്ട് കഴിഞ്ഞു. യുദ്ധവിമാനങ്ങൾ ജമ്മു വ്യോമ മേഖലയിലൊക്കെ, അതിർത്തി മേഖലയിലൊക്കെ തന്നെ റോന്തു ചുറ്റുന്ന കാഴ്ച നമുക്ക് കാണാനായി സാധിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ നിമിഷം ലഭ്യമാകുന്നത് pakistan എഫ് സിക്സ്റ്റീൻ മാത്രമല്ല, രണ്ട് ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനങ്ങളും ഇന്ത്യ വെടിവെച്ചിട്ടു എന്നുള്ളതാണ്. ഇനി രാജസ്ഥാനിൽ pakistan ആക്രമണം നടക്കുമെന്നുള്ള സൂചനയുണ്ട്. ഉദ്ധംപൂർ ലക്ഷ്യമിട്ട്, നഗരത്തെ ലക്ഷ്യമിട്ടുകൊണ്ട് pakistan ഡ്രോണുകൾ എത്തിയെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ജനങ്ങൾ പരിഭ്രാന്തരാകരുത് എന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഈ സമയത്തും നൽകുന്നത്. ശക്തമായ പ്രതിരോധം തന്നെയാണ്, കാവൽ തന്നെയാണ് സേന തീർക്കുന്നത്. ജമ്മുവിലും പഞ്ചാബ് അതിർത്തിയിലുമൊക്കെ സമ്പൂർണ്ണ ബ്ലാക്ക് ഔട്ട് തന്നെയാണ് നിലവിലുള്ളത്. ജമ്മു മേഖലയിൽ pakistan കനത്ത വെടിവെപ്പ് നടക്കുന്നുണ്ട്. pakistan ലക്ഷ്യമിട്ടത് ജമ്മു കാശ്മീരിനെയും പഞ്ചാബിനെയും രാജസ്ഥാനെയും തന്നെയാണ്. pakistan ആക്രമണം വിമാനത്താവളം ലക്ഷ്യമിട്ടായതിൻ്റെ രണ്ടുദ്ദേശം, ഒന്നെന്ന് പറയുമ്പോൾ വിമാനത്താവളത്തെ തകർക്കുക, രണ്ട് വ്യോമസേനയ്ക്ക് വലിയൊരു ആഘാതം സൃഷ്ടിക്കുക എന്നുള്ളതാണ്. എന്നിരുന്നാലും അതിനെ ശക്തമായി തിരിച്ചടിച്ച് അൻപതിലധികം ഡ്രോണുകൾ തകർത്ത് എട്ടോളം മിസൈലുകൾ തകർത്താണ് ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നത്. അതിർത്തി മേഖലയിൽ ഇപ്പോഴും വ്യാപകമായ ഷെല്ലാക്രമണം തന്നെയാണ് ഉപയോഗിച്ച് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. pakistan ഉപയോഗിക്കുന്നത് സ്വാം ഡ്രോണുകൾ തന്നെയാണെന്ന് സേന ഇപ്പോൾ കണ്ടെത്തിയിട്ടുണ്ട്. നിതാന്ത ജാഗ്രത തന്നെയാണ് അതിർത്തിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്.
മുൻകരുതലിന്റെ ഭാഗമായി സ്വീകരിച്ചിരിക്കുന്ന നടപടികൾ അത് അംഗീകരിച്ചുകൊണ്ട് ജനങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ഈ മണിക്കൂറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കശ്മീരിലെ അഗ്നൂർ, സാംബ, കട്വ എന്നിവിടങ്ങളിലൊക്കെ വെടിവെപ്പ് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടുവെന്നാണ് ദൃക്സാക്ഷികൾ ദേശീയ മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. ജമ്മു കാശ്മീരിന് പുറമെ പഞ്ചാബിലെ ഗുർദാസ്പൂരിലും പഠാൻകോട്ടിലുമൊക്കെ രാജസ്ഥാന്റെ അതിർത്തി മേഖലകളിൽ വിളക്ക് കെടുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. കശ്മീരിലും പഞ്ചാബിലും ജെയ്ഷെ മുഹമ്മദും ലഷ്കർ ഇ തയ്ബയും ആക്രമണം നടത്തിയേക്കുമെന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ട് ഇതിനു മുന്നേ തന്നെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതിനെ തുടർന്ന് നേരത്തെ തന്നെ ജാഗ്രത ശക്തമാക്കിയിട്ടുണ്ട്, കാവൽ കടുപ്പിച്ചിട്ടുണ്ട്. പാകിസ്ഥാനുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളായ രാജസ്ഥാൻ, പഞ്ചാബ്, അതുപോലെ കശ്മീർ എന്നിവിടങ്ങളിൽ വലിയ തോതിലുള്ള ജാഗ്രതാ നിർദ്ദേശം ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഏതെങ്കിലും തരത്തിലുള്ള സംഘർഷമുണ്ടാകും, പ്രകോപനമുണ്ടാകുമെന്ന് അധികൃതർ നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥരും സൈനിക ഉദ്യോഗസ്ഥരുമൊക്കെ അവധികൾ റദ്ദാക്കുകയും പൊതുസമ്മേളനങ്ങൾ നിയന്ത്രിക്കുകയും ഒക്കെ തന്നെ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനുമായി ആയിരത്തി മുപ്പത്തിയേഴ് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന രാജസ്ഥാനിൽ വലിയ ജാഗ്രതയാണ് പുലർത്തേണ്ടിയിരിക്കുന്നത്. അതിർത്തി അടച്ചുപൂട്ടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. സംശയാസ്പദമായി എന്തെങ്കിലും കണ്ണിൽപ്പെട്ടാൽ, ഏതെങ്കിലും തരത്തിലുള്ള പ്രവർത്തനമുണ്ടായാൽ അതിർത്തി സുരക്ഷാ സേനാംഗങ്ങൾക്ക് വെടിവെക്കാനുള്ള ഉത്തരവടക്കം നൽകിയിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിലും അതീവ ജാഗ്രത പുലർത്തി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. നമ്മുടെ വ്യോമ മേഖല പൂർണ്ണമായും അവർ കാത്തു സൂക്ഷിക്കുകയാണ്. ജോധ്പൂർ, കിഷൻഗഡ്, ബിക്കാനീർ വിമാനത്താവളങ്ങളിൽ നിന്നുള്ള വിമാന സർവീസുകൾ മെയ് ഒൻപത് വരെ നിർത്തിവെച്ചിരിക്കുന്നു. പടിഞ്ഞാറൻ മേഖലയിൽ യുദ്ധവിമാനങ്ങൾ ആകാശത്ത് പെട്രോളിംഗ് നടത്തുന്നത് കൊണ്ട് തന്നെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ സജീവമാക്കിയിരിക്കുകയാണ്. ഗംഗാനഗറിൽ നിന്നും റാൻ ഓഫ് കച്ച് വരെ Sukhoi thirty M K I ജെറ്റുകൾ വ്യോമ പെട്രോളിംഗ് നടത്തി പോരുകയാണ്. ബിക്കാനീർ, ശ്രീഗംഗാനഗർ, ജയ്സാൽമീർ, ബാർമർ ജില്ലകളിൽ സ്കൂളുകൾക്കടക്കം അവധി നൽകി പരീക്ഷകൾ മാറ്റിവെച്ചുകൊണ്ട് പോലീസുകാരുടെയും റെയിൽവേ ജീവനക്കാരുടെയും അവധി റദ്ദാക്കി അതിർത്തി ഗ്രാമങ്ങൾ ഒഴിപ്പിച്ചുകൊണ്ട് ജാഗ്രത പുലർത്തിക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതിർത്തിക്ക് അടുത്തൊക്കെ തന്നെ ആന്റി ഡ്രോൺ സംവിധാനങ്ങൾ സജീവമാക്കി കഴിഞ്ഞിരിക്കുന്നു. അർദ്ധരാത്രി മുതൽ ജയ്സാൽമീറിലും ജോധ്പൂരിലും പുലർച്ചെ നാല് മണിവരെ ബ്ലാക്ക് ഔട്ടിനുള്ള ഉത്തരവ് പുറപ്പെടുവിച്ച് കഴിഞ്ഞിട്ടുണ്ട്. പഞ്ചാബിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും അവധി റദ്ദാക്കി കഴിഞ്ഞു.